സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തിയതിനു ശേഷമുള്ള പ്രസംഗത്തിൽ വമ്പൻ പ്രഖ്യാപനങ്ങളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പാകിസ്ഥാന്റെ ആണവ ഭീഷണി വിലപ്പോവില്ലെന്ന മുന്നറിയിപ്പ് നൽകുന്നതിനൊപ്പം യുവാക്കൾക്കായി ഒരു ലക്ഷം കോടി രൂപയുടെ പദ്ധതി നടപ്പാക്കുമെന്ന് മോദി പ്രഖ്യാപിച്ചു. ജി എസ് ടി പരിഷ്കരണവും പഹൽഗാം ഭീകരാക്രമണവും ഓപ്പറേഷൻ സിന്ദൂറുമെല്ലാം പ്രധാനമന്ത്രി പരാമർശിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനങ്ങൾ ഇങ്ങനെ: രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ സുദർശന ചക്ര ദൗത്യം നടപ്പാക്കും. ഇന്ത്യയുടെ ദേശീയ സുരക്ഷ വികസിപ്പിക്കാനും ശക്തിപ്പെടുത്താനും നവീകരിക്കാനുമാണ് ഈ പദ്ധതി. ശത്രുക്കൾക്കെതിരെ ശക്തമായും കൃത്യതയോടെയും തിരിച്ചടി നൽകാൻ തദ്ദേശീയ ആയുധങ്ങൾ വികസിപ്പിക്കാനായുള്ള പ്രതിരോധ പദ്ധതിയാണിതെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. ജി എസ് ടി പരിഷ്കരണവും ഉണ്ടാകും. ദീപാവലിക്ക് ഇരട്ടി സമ്മാനമായാണ് പ്രഖ്യാപനം. ജി എസ് ടിയിൽ അടുത്ത തലമുറ പരിഷ്കരണം വരുത്തുമെന്നും ഇത് രാജ്യത്തെ നികുതി ഭാരം കുറയ്ക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. യുവാക്കൾക്കായി പ്രധാനമന്ത്രി ഒരു ലക്ഷം കോടി രൂപയുടെ പദ്ധതി പ്രഖ്യാപിച്ചു. പുതിയ പദ്ധതിയുടെ പേര് പ്രധാനമന്ത്രി വീക്ഷിത് ഭാരത് റോസ്ഗർ യോജന എന്നാണ്. ഈ പദ്ധതിയിലൂടെ സ്വകാര്യ മേഖലയിൽ ആദ്യമായി ജോലിയിൽ പ്രവേശിക്കുന്ന യുവാക്കൾക്ക് സർക്കാരിൽ നിന്ന് പതിനയ്യായിരം രൂപ ലഭിക്കും. തൊഴിലവസരങ്ങൾ കൂടുതൽ നൽകുന്ന കമ്പനികളെ പ്രോത്സാഹിപ്പിക്കും. ഏകദേശം മൂന്ന് പോയിന്റ് അഞ്ച് കോടി പുതിയ തൊഴിലവസരങ്ങൾ ഈ പദ്ധതിയിലൂടെ സൃഷ്ടിക്കും. Made in India semi conductor ചിപ്പുകൾ ഈ വർഷം അവസാനത്തോടെ വിപണിയിലെത്തിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു. ഇന്ത്യയുടെ യു പി ഐ പ്ലാറ്റ്ഫോമുകൾ ലോകത്തെ ആശ്ചര്യപ്പെടുത്തിയതിനാലും ഇത് രാജ്യത്തിന്റെ ഡിജിറ്റൽ കരുത്തിന്റെ അടയാളമായതായും പ്രധാനമന്ത്രി പറഞ്ഞു. ആത്മനിർഭർ ഭാരതം കെട്ടിപ്പടുക്കാൻ ഒന്നിച്ചു പ്രവർത്തിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഹ്വാനം ചെയ്തു. വാക്സിൻ നിർമ്മാണത്തിൽ രാജ്യം പുതിയ നാഴികക്കല്ലുകൾ പിന്നിട്ടതായും പ്രധാനമന്ത്രി വ്യക്തമാക്കി. സ്വന്തമായി വാക്സിൻ വേണമെന്ന് രാജ്യത്തെ യുവാക്കളോട് പറഞ്ഞു. ഇത് രാജ്യം സാധ്യമാക്കി. കോവിഡ് വാക്സിൻ പ്ലാറ്റ്ഫോം തദ്ദേശീയമായിരിക്കണമെന്ന് തെളിയിച്ചതായും ലക്ഷക്കണക്കിന് പേരുടെ ജീവൻ രക്ഷിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യ സ്വന്തം ബഹിരാകാശ നിലയം സ്ഥാപിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു. ശുഭാംശു ശുക്ല ബഹിരാകാശ നിലയത്തിൽ നിന്ന് തിരിച്ചെത്തി. അദ്ദേഹം ഉടനെ ഇന്ത്യയിലെത്തും. വൈകാതെ ഇന്ത്യയും സ്വന്തം ബഹിരാകാശ നിലയം സ്ഥാപിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. മെയ്ഡ് ഇൻ ഇന്ത്യയുടെ കഴിവിനെക്കുറിച്ച് നമ്മുടെ ശത്രുക്കൾക്ക് ഒരു ധാരണയുമില്ലായിരുന്നു. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂർ മെയ്ഡ് ഇൻ ഇന്ത്യയുടെ കരുത്തു തെളിയിച്ചതായും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഏറ്റവും ദൈർഘ്യമേറിയ സ്വാതന്ത്ര്യദിന പ്രസംഗമാണ് പ്രധാനമന്ത്രി ഇത്തവണ നടത്തിയത്. നൂറ്റിമൂന്ന് മിനിറ്റ് പ്രസംഗിച്ച മോദി സ്വന്തം റെക്കോർഡാണ് തിരുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൊണ്ണൂറ്റിയെട്ട് മിനിറ്റായിരുന്നു മോദിയുടെ പ്രസംഗം. രണ്ടായിരത്തി പതിനാലിൽ ചെങ്കോട്ടയിൽ ആദ്യമായി മോദി നടത്തിയ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിന് അറുപത്തിയഞ്ച് മിനിറ്റായിരുന്നു ദൈർഘ്യം. ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയുമാണ് ഏറ്റവും ചെറിയ സ്വാതന്ത്ര്യദിന പ്രസംഗങ്ങൾ നടത്തിയത്, പതിനാല് മിനിറ്റ് വീതം. അതുകഴിഞ്ഞാൽ ഏറ്റവും ചെറിയ പ്രസംഗം നടത്തിയ പ്രധാനമന്ത്രിമാർ മൻമോഹൻ സിംഗും അടൽ ബിഹാരി വാജ്പേയിയുമാണ്.
Subscribe to One India and never miss an update.